നമസ്കാരം. ഇന്ത്യൻ റെയിൽവേയുടെ പ്രധാനപ്പെട്ട പണി എന്താണെന്നുള്ളത് അത് നിശ്ചയിച്ചിരിക്കുകയാണ് മേയർ ആര്യ രാജേന്ദ്രൻ. ദിവസവും രണ്ട് കോടി ജനങ്ങളുടെ സഞ്ചാരം മാത്രമല്ല, തോട്ടിൽ കിടക്കുന്ന എന്തെങ്കിലുമൊക്കെ മനുഷ്യരുടെയും മനുഷ്യരുടെ വിസർജ്യമൊക്കെ വാരുന്നത് കൂടിയാണെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ കൽപ്പിച്ചിരിക്കുന്നു. എന്തൊരു രസകരമായ കാര്യമല്ലേ? കോർപ്പറേഷൻ പരിധിയിലുള്ളതും എവിടെ നിന്നൊക്കെയോ വന്നു പോകുന്നതുമായ ജനങ്ങൾ വലിച്ചെറിയുന്നതും തുറന്നു വിടുന്നതുമായ സെപ്റ്റേജ് മാലിന്യം ഉൾപ്പെടെയുള്ളവ റെയിൽവേ വേണമെങ്കിൽ വാരി മാറ്റണമെന്നാണ്. ഈ ദുരന്തത്തിന് കാരണം ഇന്ത്യൻ റെയിൽവേ ആണെന്നും അതുകൊണ്ട് അവർ തന്നെ അത് വാരി മാറ്റണമെന്നുമാണ് ആര്യ രാജേന്ദ്രൻ അറിയിക്കുന്നത്. പിണറായി സർക്കാർ തന്നെ കേരളത്തിന്റെ മാലിന്യ സംഭരണിയായി മാറിയിട്ട് രണ്ടര കൊല്ലമാകുന്നു അല്ലെ? ഈ സർക്കാരിന്റെ ഭാഗമായി തിരുവനന്തപുരം കോർപ്പറേഷനും ജനങ്ങൾക്ക് ഏറെ ബാധ്യതയായ വല്ലാത്തൊരു മാലിന്യമായി മാറുകയാണ് ജോയിയുടെ മരണത്തോടെ. ആമയിഴഞ്ചാൻ തോട്ടിൽ അതിദാരുണമായിട്ടാണ് ശുചീകരണ തൊഴിലാളി മുങ്ങി മരിച്ചത്. ഈ സംഭവത്തിന് ശേഷം മേയർ ആര്യ രാജേന്ദ്രൻ നടത്തുന്ന വിവരദോഷങ്ങൾ ഈ നാടിന് എത്രയേറെ അപമാനകരമാണെന്ന് ആലോചിക്കുക പോലും വയ്യ. അത്രയേറെ അപകീർത്തിയാണ്. തോട് സർക്കാരിൻ്റെതാണോ മാലിന്യം ജനങ്ങളുടേതാണോ എന്നുള്ളതല്ല ചോദ്യം. എന്തുകൊണ്ട് നാറുന്ന മാലിന്യം സമയാസമയം നീക്കം ചെയ്തില്ല എന്നതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. നാടിന് ബാധ്യതയായിരിക്കുന്ന കുറെ ജനപ്രതിനിധികളുണ്ട്. കേരളത്തിന്റെ ഭരണം അവരാണിപ്പോൾ കൈയാളുന്നത്. ഇവരെയൊക്കെ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കാതെ കേരളത്തിന്റെ രാഷ്ട്രീയ മാലിന്യം തുടച്ചു നീക്കാനാവില്ല എന്ന് ജനം പറഞ്ഞു പോവുകയാണ്. ഇവരെ കൊണ്ട് അത്രയേറെ ജനത്തിന് പൊറുതി മുട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. തോട് ഉൾപ്പെടെയുള്ള സ്ഥലം റെയിൽവേയുടേതാണെങ്കിലും തോട്ടിലെ മാലിന്യം വാരിക്കളയേണ്ടത് റെയിൽവേയുടെ ഉത്തരവാദിത്തമാണെന്നും മേയർ പ്രസ്താവിക്കുന്നുണ്ട്. ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് തടയുകയും ഡ്രൈവർക്ക് നേരെ വിളയാട്ടമൊക്കെ നടത്തുകയും ചെയ്തു പ്രശസ്തയായിട്ടുണ്ട് മേയർ. മേയർക്ക് അത്തരം കാര്യങ്ങളിലാണ് ഏറെ താല്പര്യം. അപാരമായ ഒരു അഭിനയ സിദ്ധി തന്നെ ഈ ദുരന്ത ഭൂമിയിൽ മേയറുടേതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്തു. ആ കരച്ചിൽ അതൊരു ഒന്നൊന്നര കരച്ചിലായിപ്പോയി. മരിച്ച ജോയിയുടെ മരണം അറിഞ്ഞുള്ള പരിഭവം പറച്ചിലും വേദന പറച്ചിലും നിലവിളിയും കരച്ചിലുമൊക്കെ കണ്ടാൽ തോന്നും ഇത്തരത്തിലൊരു മനുഷ്യസ്നേഹി ഈ ഭൂലോകത്ത് വേറെ ഇല്ല എന്ന് തന്നെ. ഇന്ത്യൻ റെയിൽവേയുടെ അനധികൃതമായി മാലിന്യം തള്ളിയതല്ല പ്രശ്നം, തള്ളിയ മാലിന്യം റെയിൽവേ വാരി മാറ്റുന്നതിൽ വീഴ്ച വരുത്തിയെന്ന സിദ്ധാന്തം പറയുന്നതാണ് ഏറ്റവും നന്നായിരിക്കുന്നത്. കമ്മ്യൂണിസത്തിന്റെ മൂശയിൽ വാർത്തെടുത്തതല്ലേ ഇദ്ദേഹത്തെയും. ഒരുപാട് നിർവചനങ്ങളും നിലപാടുകളും നീതീകരണങ്ങളും കേരളം കണ്ടുകൊണ്ടേയിരിക്കുകയാണല്ലോ കമ്മ്യൂണിസത്തിൻ്റെതായി. അതിൻ്റെ ഒരു വകഭേദം മാത്രമാണ്. അതിലൊരു വകയുടെ അമ്മായിയുടെ കുഞ്ഞമ്മയുടെ മോളായിട്ട് വരും ഈ മേയർ ആര്യ രാജേന്ദ്രൻ. നവകേരള സദസ്സ് യാത്രയിൽ ബസ്സിന് മുന്നിൽ ചാടി പ്രതിഷേധിച്ചവരെ ഡിവൈഎഫ്ഐക്കാർ തല്ലി വീഴ്ത്തിയതിനെ രക്ഷാപ്രവർത്തനമെന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ ആരാധിക്കുന്ന മേയർ. ഇതല്ല, ഇതിനപ്പുറം പറഞ്ഞില്ലെങ്കിലേ സത്യത്തിൽ അതിശയമുള്ളൂ. ടി പി ചന്ദ്രശേഖരനെ പാർട്ടി നിയോഗിച്ച എട്ട് ഗുണ്ടകൾ അമ്പത്തൊന്ന് വെട്ടിന് തുണ്ടം തുണ്ടമായി കൊന്ന ശേഷം പാർട്ടി ഗുണ്ടകളല്ല വാളാണെന്ന് നിർവചിച്ചവരാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ. അധികാരം കിട്ടിയാൽ എന്ത് തെമ്മാടിത്തരവും ധിക്കാരവും വെളിവില്ലായ്മയും വിളമ്പാൻ ലൈസൻസായി എന്നാണ് കമ്മ്യൂണിസ്റ്റുകളുടെ വിചാരം. ഇവരിൽ ഏറെ പേരും വന്ന വഴിയും വളർന്ന വഴിയുമൊക്കെ മറന്നു പോകുന്നു എന്നുള്ളത് മറ്റൊരു സത്യം. ചെറിയ പ്രായത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കൗൺസിലറും അപ്രതീക്ഷിതമായി മേയറുമായി അവരോധിക്കപ്പെട്ടതിനു ശേഷം ആര്യ രാജേന്ദ്രനിൽ സംഭവിച്ചിട്ടുള്ള ഒരു മാറ്റമുണ്ടല്ലോ, അത് കേരളം കണ്ടിട്ടുള്ളതാണ് പലകുറി. മര്യാദയും മനുഷ്യത്വമാണ് മേയറിൽ നിന്ന് ജനവും നാടും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അതുണ്ടോ എന്നുള്ളത് ഏറെ സംശയം. ഏതാണ്ട് നഗരത്തിന്റെ രായാവാണ്, സോറി രായാവല്ല രാജ്ഞിയാണല്ലോ മേയർ എന്ന് വിവരമില്ലാത്ത പ്രായത്തിൽ പെൺകുട്ടികൾക്ക് ധരിച്ചു പോയാലേ ഇങ്ങനെയൊക്കെ ഇരിക്കുമെന്നല്ലാതെ എന്ത് പറയാനാണ്. ജോയിയുടെ മരണത്തിന് ഉത്തരവാദി റെയിൽവേ ആണെന്നും നഷ്ടപരിഹാരം റെയിൽവേ നൽകണമെന്നും ഇനി ആരും മുങ്ങി മരിക്കാതിരിക്കാൻ റെയിൽവേ റെയിൽവേ വിസർജ്യം വാരി മാറ്റണമെന്നുമൊക്കെയാണ് ആര്യയുടെ വെച്ച് അലക്കലുകൾ. കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആയതുകൊണ്ട് മാലിന്യത്തിന് ഉത്തരവാദി കേന്ദ്ര സർക്കാരും കേന്ദ്ര സർക്കാരിന്റെ വകയായ റെയിൽവേയുമാണെന്നാണ് ഈ ഭവതി പറയുന്നത്. ഈ ഭവതിക്കൊപ്പം പാർട്ടിക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പറ്റുമെങ്കിൽ കേന്ദ്ര റെയിൽവേ മന്ത്രി നേരിട്ട് വന്ന് വിസർജ്യം വാരി മാറ്റിയാൽ മേൽനോട്ടം നടത്തണമെന്ന് പോലും പറയുന്ന വിവരദോഷികളാണ് ഇപ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന ആളുകൾ. ഇവർക്കൊക്കെ വിവരമുണ്ടോ എന്നുള്ളത് വളരെയേറെ സംശയമാണ്. തിരുവനന്തപുരം നഗരത്തിൽ വേണ്ടിടത്തോളം ശൗചാലയം സ്ഥാപിക്കാൻ കഴിവില്ലെങ്കിൽ മനുഷ്യൻ ഇങ്ങനെയൊക്കെ സാധിച്ചു പോകുക സ്വാഭാവികമല്ലേ? ആരും തോടിന്റെ അരികിൽ പ്രാഥമിക ആവശ്യം നിർവഹിക്കരുതെന്ന് ഒന്നുകിൽ കോർപ്പറേഷൻ ബോർഡ് വയ്ക്കണം, അതല്ലെങ്കിൽ കോർപ്പറേഷൻ അവിടെ കാവൽ നിൽക്കേണ്ടി വരും. അതല്ലാതെ ആരെങ്കിലുമൊക്കെ തോടിന്റെ അരികിൽ കാര്യം സാധിച്ചാൽ അതിന് ഉത്തരവാദി കേന്ദ്ര സർക്കാരും ഇന്ത്യൻ റെയിൽവേയുമാണെന്ന് കണ്ടെത്തിയ വിവരദോഷികളുണ്ടല്ലോ, അവർ ഈ നാടിന്റെ ഭാരവും അപമാനവുമാണ്.
വീഴ്ചകളും വിവാദങ്ങളും മാത്രം വാരിക്കോരിയിടുന്ന ഇങ്ങനെയൊരു മേയറെ മാറ്റി സ്ഥാപിക്കാനുള്ള ഉത്തരവാദിത്തം എ കെ ജി സെന്ററിലെ ഒരാൾക്കും ഇല്ലാതെ പോയി എന്നുള്ളതാണ് ഏറ്റവും സഹതാപകരമായ കാര്യം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ എൽ ഡി എഫ് തോൽവിയുടെ കാരണങ്ങളിലൊന്ന് K S R T C Swift ബസ്സിലെ ഡ്രൈവർക്ക് നേരെ നടത്തിയ പോർവിളിയായിരുന്നുവെന്ന് വിവരമുള്ള മനുഷ്യർക്കൊക്കെ നന്നായിട്ടറിയാം. നന്ദി.